എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അഭി റൂമിലേക്ക് വന്നിട്ട് മോനെ എടുത്ത് കളിപ്പിക്കുന്നൊക്കെയുണ്ട്. ഒരുപാട് ദിവസമായില്ലേടാ നിന്നെ കണ്ടിട്ട്, അച്ഛന് കൊതിയാവുകയാണെന്നൊക്കെ പറഞ്ഞ് എടുത്ത് കളിപ്പിക്കുന്നു. അന്നേരം നവ്യ പറയുന്നുണ്ട്, മോനും നിന്നെ കാണാത്തതുകൊണ്ട് ആകെ വിഷമമായിരുന്നു എന്ന് പറയുമ്പം അഭി പറയുവാണ്, ഞാൻ എന്തോരം വിഷമിച്ചെന്നറിയാമോ, അവിടെയാണെങ്കിൽ നിറയെ ക്രിമിനൽസാണ്, അവർക്കിതൊന്നും പ്രശ്നമില്ല, അവരുടെ നടുക്കായിരുന്നു ഞാൻ എന്ന് പറയുമ്പം നവ്യ പറയുന്നുണ്ട്, ഏതായാലും മോൻ വളർന്ന് വലുതായി വരുമ്പോൾ അച്ഛൻ ജയിൽ പുള്ളിയായിരുന്നു എന്ന് പറയാനുള്ളതെല്ലാം ഈ വീട്ടുകാർ ചെയ്തു വെച്ചല്ലോ എന്ന് പറയുമ്പം അഭി പറയുന്നുണ്ട്, അതൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ട, ഇതെല്ലാം തേഞ്ഞു മാഞ്ഞു പോകില്ലേ എന്ന്. അന്നേരം അങ്ങനെ പോകുവോടാ എന്നിങ്ങനെ ചോദിക്കുവാണ് നവ്യ. അന്നേരം അഭി പറയുന്നുണ്ട്, എനിക്ക് ഒരേ ഒരു ആഗ്രഹമേ ഉള്ളൂ, എൻ്റെ കൂടെ എൻ്റെ ഭാര്യയും മോനും അമ്മയും പിന്നെ അയർലൻഡിൽ നിന്ന് വരുന്ന എൻ്റെ പെങ്ങളും നിൽക്കണം, എന്നോടൊപ്പം സപ്പോർട്ടായിട്ട്, അത്രയേ ഉള്ളൂ എൻ്റെ ആഗ്രഹം എന്ന് പറയുമ്പം ആ അവളും വരുന്നുണ്ടോ, ഏതായാലും നമ്മുടെ ഭാഗത്ത് ആൾബലം കൂടുന്നത് നല്ലതാണ് എന്ന് നവ്യ പറയുന്നുണ്ട്. അന്നേരം അഭി പറയുവാണ്, അവൾ വന്നു കഴിഞ്ഞാൽ കുറച്ച് കാലം അവളിവിടെ കാണും, പിന്നെ അവളുടെ വിവാഹമൊക്കെ നടത്തി വിടണം. ഞാൻ ഏതായാലും ഓഫീസിലേക്ക് ചെല്ലുമ്പം അവിടെ ജോലി കാണുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമാണ് എന്ന് പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ആ ജോലി പോയാലും നമ്മളങ്ങനെ തോറ്റു കൊടുക്കരുത്, ഇവരുടെ മുമ്പിൽ ഫൈറ്റ് ചെയ്ത് ജീവിച്ച് കാണിക്കണമെന്നൊക്കെ നവ്യ പറയുന്നുണ്ട്. അപ്പോഴും കുടുംബം കുളം തോണ്ടണം എന്നുള്ളൊരാഗ്രഹമാണ് അഭിയുടെ മനസ്സിൽ. ഈ സമയം മുത്തശ്ശൻ താഴെ ആകെ വിഷമത്തോടെ പറയുവാണ്, ജീവിതത്തിൽ വലിയ അബദ്ധങ്ങളൊന്നും ഇതുവരെ സംഭവിച്ചിട്ടില്ല, പക്ഷേ ജലജയെ ദത്തെടുത്തത് ഒരു അബദ്ധമായി പോയി എന്ന് ഇപ്പം തോന്നുന്നുണ്ട് എന്ന് പറയുവാണ്. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, അതൊരു അബദ്ധമൊന്നും അല്ലായിരുന്നു, അവൾ നേരവണ്ണം നിൽക്കുകയും അവളുടെ മക്കളെ അവൾ നല്ല രീതിയിൽ വളർത്തുകയും ചെയ്യുമായിരുന്നെങ്കിൽ ഒരു പ്രശ്നവുമില്ലായിരുന്നു, പക്ഷേ ഇപ്പം അങ്ങനെയല്ലല്ലോ എന്നിങ്ങനെ പറയുക. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ജയിലിൽ നിന്ന് തിരിച്ചു വന്ന അവനെ ഈ വീടിനുള്ളിൽ കഴിയാൻ അനുവദിക്കുന്നത് മൂർഖൻ പാമ്പിനെ വീടിനുള്ളിൽ വളർത്തുന്നതിന് തുല്യമാണ് എന്ന് പറയുമ്പോൾ മുത്തശ്ശനും അത് സമ്മതിക്കുന്നുണ്ട്. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നേക്കും അങ്ങോട്ടേക്ക് ആദർശം നയനയും കൂടെ വരുന്നു. നയന ഇന്ന് തൊട്ട് ആദർശിൻ്റെ കൂടെ ഓഫീസിൽ പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ ദേവയാനിക്ക് അത് അത്ര വലിയ ഇഷ്ടമല്ല. അവിടെ പോയി കഴിഞ്ഞാൽ സ്ട്രെയിൻ ചെയ്യും, റെസ്റ്റ് കിട്ടില്ല എന്നൊക്കെയാണ് ദേവയാനി പറയുന്നത്. അത് ദേവയാനി തുറന്ന് പറയുന്നുണ്ട്. അന്നേരം മുത്തശ്ശി പറയുവാണ്, അങ്ങനെ ഇനി വീട്ടിലിരിക്കേണ്ട കാര്യമൊന്നുമില്ല, ഒരു മാസം ആയില്ലേ, ഇനി മോള് പുറത്തൊക്കെ പോയിക്കോട്ടെ, ഇവിടെ തന്നെ ഇങ്ങനെ ചടഞ്ഞുകൂടി ഇരുന്നാലും അവൾക്ക് ബോറടിക്കുമെന്ന് പറയുവാണ്. അന്നേരം അമ്മയെ ഓഫീസിലേക്ക് കുറച്ച് ദൂരമില്ലേ ഇവിടുന്ന്, യാത്ര ചെയ്ത് പോകണ്ടേ എന്ന് പറയുമ്പം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, അതിന് അതൊരു ദൂരമാണോ, അതൊന്നും ഒരു പ്രശ്നമില്ല എന്ന്. ഏതായാലും ആദർശ് പറയുന്നുണ്ട്, അമ്മ ടെൻഷനൊന്നും ആകണ്ട, അവൾക്ക് കറക്റ്റ് ടൈമിൽ ഞാൻ ഭക്ഷണമൊക്കെ കൊടുത്തോളാം, അമ്മ തന്ന് വിടുന്ന ഭക്ഷണം എപ്പോഴൊക്കെ കഴിക്കണമെന്ന് പറഞ്ഞാൽ മതി, അതൊക്കെ ഞാൻ ചെയ്തോളാം എന്ന് പറയുന്നു. അതുപോലെ നയനോടും പറയുന്നുണ്ട് ദേവയാനി, കറക്റ്റ് ടൈമിൽ ഫുഡൊക്കെ കഴിക്കണം എങ്കിലേ വിടുകയുള്ളൂ എന്ന്. അങ്ങനെ അവർ പോകാൻ തീരുമാനിക്കുന്നു. അന്നേരം ദേവയാനി അതിൻ്റെ കൂടെ പറയുവാണ്, ഏതായാലും മോൾ അങ്ങോട്ട് പോകുന്നത് ഒരു കണക്കിന് നോക്കിയാൽ നല്ലതാണ്. നവ്യക്കിപ്പം മോളോടും നന്ദുവിനോടും ഭയങ്കര ദേഷ്യമാണ്, അതുകൂടാതെ അഭിയും കൂടി വന്നിട്ടുണ്ട്. ആ സമയത്ത് ആദർശിൻ്റെ കൂടെ അവിടെ ഇരിക്കുന്നത് തന്നെയാണ് നല്ലത് എന്ന് പറയും. അതുപോലെ ഭയങ്കര വൈരാഗ്യമാണ് നവ്യയ്ക്ക് നയനോടും നന്ദുവിനോടും എന്നിങ്ങനെ പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, വേറെ നിവൃത്തിയില്ല, കാര്യങ്ങൾ കൈവിട്ടു പോകുവാണെങ്കിൽ നവ്യയെ തിരിച്ചു പിടിക്കാൻ വേണ്ടി നമുക്ക് സത്യങ്ങളെല്ലാം തുറന്നു പറയേണ്ടി വരുമെന്ന്. അന്നേരം നയന പറയുന്നുണ്ട്, അത് ഉടനെയൊന്നും വേണ്ട, അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് ചേച്ചിയെ നഷ്ടപ്പെടും, അതിൽ അവന് പ്രശ്നമൊന്നും കാണിയല്ല. പക്ഷേ ചേച്ചി എന്തെങ്കിലും കടുങ്കൈ കാണിക്കും. അതുകൊണ്ട് നമുക്ക് ആ കാര്യം ഉടനെ ഒന്നും മിണ്ടണ്ട എന്ന് പറയുന്നു. അത് മുത്തശ്ശിയും സമ്മതിക്കുന്നുണ്ട്. മോള് പറഞ്ഞതാ നേരെ, അതുകൊണ്ട് ഇനി സംസാരിച്ച് നിൽക്കാതെ ഓഫീസിൽ പോകാൻ പറയുക. ഈ സമയം അഭി ആകെ ദേഷ്യത്തിലാണ്. അഭി അനന്തപുരിയിലുള്ള എല്ലാവരോടും പകരം വീട്ടാൻ വേണ്ടി തീരുമാനിക്കുന്നു. അതുകൊണ്ട് ഗൾഫിലുള്ള ഇവരുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഏതോ ഒരു ബിസിനസ്സുകാരനെ വിളിച്ച് സങ്കടങ്ങളൊക്കെ പറയുന്നുണ്ട്. അന്നേരം അങ്ങേര് പറയുന്നുണ്ട്, എന്നും മൂർത്തി ജ്വല്ലറി ഞങ്ങളുടെ എതിരാളികളായിരുന്നു. ആ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിരുന്നത് അവസരം വരുമ്പോൾ അടിക്കാൻ വേണ്ടിയായിരുന്നു. ഇപ്പോൾ നീ നിൻ്റെ വിഷമങ്ങളെല്ലാം പറഞ്ഞ സ്ഥിതിക്ക് അവനെ, ആ ആദർശിനെ ഞാനിവിടെ ദുബായിൽ വരുത്തും. അതിനുള്ള ചരടുവലികളൊക്കെ ഞാൻ നടത്തിയിട്ടുണ്ട്. നിൻ്റെ സങ്കടം ഞങ്ങളുടെയും കൂടെ സങ്കടമല്ലേടാ, അതുകൊണ്ട് വിഷമിക്കുകയൊന്നും വേണ്ട, ബാക്കി കാര്യം ഞാൻ ഏറ്റു എന്നൊക്കെ പറയുമ്പം അഭി പറയുന്നുണ്ട്, എൻ്റെ വിഷമം അത്രത്തോളം ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ വിളിച്ചു പറഞ്ഞത്, മനസ്സിലായല്ലോ എന്ന് പറയുമ്പം നീ ധൈര്യമായിട്ടിരിക്കുക എന്ന് പറയുന്നുണ്ട്. അഭിക്ക് ഭയങ്കര ദേഷ്യമാട്ടോ ഇപ്പം അനന്തപുരിയിലുള്ള എല്ലാവരോടും. പിന്നെ കാണിക്കുന്നത് നവീൻ്റെ മുത്തശ്ശനെയും അമ്മയൊക്കെയാണ്. അവർ അവിടെ ഈ വിവാഹത്തിൻ്റെ ചർച്ചകൾ തന്നെ എന്ത് ചെയ്യും, പോലീസുകാരിയോ വക്കീലോ ആണെങ്കിൽ അത് മാറ്റി വേറെ ഒരു കുട്ടിയിലേക്ക് ആക്കണം നവീൻ്റെ മനസ്സ്. ഏതായാലും നവീൻ്റെ അമ്മയുടെ സ്വഭാവമോ അല്ലെങ്കിൽ ഡിമാൻഡുകളോ ഒന്നും മാറ്റാൻ തയ്യാറല്ല. ഇതിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അങ്ങോട്ടേക്ക് നന്ദു വരുന്നുണ്ട്. അന്നേരം നവീൻ്റെ മുത്തശ്ശൻ ചോദിക്കും, ആ നന്ദുവോ, എന്നോണ്ട് മോളെ വിശേഷം എന്നൊക്കെ ചോദിച്ചിട്ട് എന്തിനാ വന്നത് എന്ന് ചോദിക്കും. അന്നേരം ഒരു കേസിൻ്റെ കാര്യം ഡിസ്കസ് ചെയ്യാനുണ്ട് നവീനേട്ടനോട്, അതിന് വേണ്ടിയാണ് വന്നത് എന്ന് പറയും. അന്നേരം അങ്ങേര് പറയുവാണ്, അവിടെ പോയി കേസിൻ്റെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ അവൻ്റെ മനസ്സിലൊരു പെൺകുട്ടി ഉണ്ടെന്നാണ് പറഞ്ഞത്, അതാരാണ് എന്ന് ഒന്ന് അറിയാൻ പറയും. അന്നേരം നന്ദു പറയുന്നുണ്ട്, ആ കാര്യം ഒന്ന് അറിയാൻ വേണ്ടി ഞാനും അതുപോലെ അനിയുമൊക്കെ ഒരുപാട് ശ്രമിച്ചതാണ്, പക്ഷെ നവീനേട്ടൻ വാ തുറന്ന് ഒരക്ഷരം പറയുന്നില്ല. അതിന് കാരണം നവീനേട്ടൻ്റെ അമ്മയാണ്, അമ്മയ്ക്ക് ഇഷ്ടപ്പെടില്ല എന്ന് അറിയാവുന്നത് കൊണ്ടാണ് പറയാത്തത് എന്ന് പറഞ്ഞു എന്നൊക്കെ പറയും. എന്നിട്ട് ഇത്രയും സംസാരിച്ച് കഴിയുമ്പം നവീൻ്റെ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, നന്ദുവിൻ്റെ പ്ലാൻ എന്താ, എന്നും ഇങ്ങനെ ഒറ്റയ്ക്ക് മുന്നോട്ട് പോയാൽ മതിയോ എന്ന്. അന്നേരം നന്ദു പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ ജോലിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ ഇത് തന്നെയാണ് നല്ലത്. ഇതാകുമ്പം ഞാൻ എൻ്റെ ഭർത്താവിനോടോ അമ്മായിമ്മയോടോ ഒന്നും മറുപടി പറയേണ്ട കാര്യമില്ല, സ്വസ്ഥമായിട്ട് എൻ്റെ ജോലി ചെയ്യാം. അതുകൊണ്ട് ഉടനെയൊന്നും അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയും. എന്നിട്ട് നവീൻ്റെ അടുത്തോട്ട് പോവാണ്. അങ്ങനെ നന്ദു അങ്ങ് പോയി കഴിയുമ്പം അവിടെ നിൽക്കുന്ന ഒരു ഗുമസ്തനുണ്ടല്ലോ, സഹൃദയൻ എന്നാട്ടോ അങ്ങേരുടെ പേര്. അങ്ങേര് പറയുവാണ്, സാറിൻ്റെ മനസ്സിൽ ഏതോ ഒരു പെൺകുട്ടി ഉണ്ടെന്ന് പറഞ്ഞു, അതൊരു പോലീസുകാരിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയേക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ പോയ നന്ദു ആയിരിക്കും ആ പെണ്ണ് എന്നിങ്ങനെ പറയുമ്പോഴേക്കും നവീൻ്റെ അമ്മ പറയുന്നുണ്ട്, അവളെ പോലെ ഒരുത്തിയെ ഈ കുടുംബത്തിലേക്ക് കൊണ്ടുവരാൻ ഞാൻ സമ്മതിക്കത്തില്ല. പിന്നെ നമ്മുടെ കുടുംബമായിട്ട് ചേരുന്ന കുടുംബമൊന്നും അല്ല അത് എന്നും പറയുന്നുണ്ട്.
ഈ സമയം നന്ദു നവീൻ്റെ അടുത്തോട്ട് ചെല്ലുന്നു. എന്നിട്ട് കേസിൻ്റെ ആവശ്യത്തിനാണ് വന്നതെന്ന് പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു അമ്മയും മോളൂടെ പരാതി പറയുകയും നന്ദു അതിൻ്റെ പേരിൽ അവരെ ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്ന ആളെ ഇടിച്ചകത്താക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കേസ് മുന്നോട്ട് പോകണമെങ്കിൽ ആരെങ്കിലുമൊക്കെ സാക്ഷി പറയണം. പക്ഷേ അവരെ പേടിച്ചിട്ട് അയൽവക്കംകാരും സാക്ഷി പറയുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ കേസ് ഇനിയും എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്ന് ചോദിക്കാനാണ് നന്ദു വന്നത്. അതിന് കുറേ മാർഗങ്ങൾ എന്തൊക്കെയോ നന്ദുവിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നമ്മളെ കേൾപ്പിക്കുന്നില്ല. ഇതെല്ലാം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അനി നന്ദുവിനെ വിളിക്കുന്നത്. അന്നേരം ആഹാ കൂട്ടുകാരനാണല്ലോ വിളിക്കുന്നത് എന്ന് പറയും. എന്നിട്ട് സംസാരിച്ചിട്ട് നവീൻ്റെ അടുത്താണ് എന്ന് പറയുമ്പോൾ നവീന് കൊടുക്കാൻ പറയും. നവീന് കൊടുത്തു കഴിയുമ്പം അനി നവീനോട് പറയുവാണ്, എടാ നിൻ്റെ മനസ്സിലുള്ള പെങ്കൊച്ച് അതാരാണെങ്കിലും നന്ദുവിനോട് പറ, വല്ല പോലീസ് ഓഫീസറും ആണെങ്കിൽ നന്ദു തന്നെ പറഞ്ഞത് ശരിയാക്കിക്കോളും എന്ന് പറയുമ്പം നവീൻ പറയുന്നുണ്ട്, അത് ഞാൻ പിന്നെ ആലോചിച്ചിട്ട് പറയാമെന്ന്. എന്നിട്ടിങ്ങനെ മനസ്സിൽ ഓർക്കുവാണ്, എൻ്റെ മുന്നിലിരിക്കുന്ന ഈ പെണ്ണ് തന്നെയല്ലേ എൻ്റെ ഭാവി വധു, അത് ഇവർക്കാർക്കും അറിയില്ലല്ലോ എന്ന്. ഏതായാലും ഫോൺ വിളിച്ചു കഴിഞ്ഞ് ഫോൺ തിരിച്ചു കൊടുക്കുന്നു നവീൻ. അന്നേരം നന്ദു പറയുന്നുണ്ട്, കേസിൻ്റെ ആവശ്യത്തിന് ഞാൻ ഇടയ്ക്ക് വിളിച്ചോളാം എന്ന്. എന്നിട്ട് അനി എന്താ പറഞ്ഞത് എന്ന് ചോദിക്കും. അന്നേരം എൻ്റെ മനസ്സിലുള്ള പെൺകുട്ടിയെക്കുറിച്ച് നന്ദുവിനോട് പറയാനാ പറഞ്ഞത് എന്ന് പറയുമ്പം നന്ദു പറയുന്നുണ്ട്, അതിങ്ങനെ വെച്ചോണ്ടിരിക്കാതെ തുറന്ന് പറയാന്നേ, നമുക്കത് നടത്താം, പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും അനിയും കൂടി അത് സെറ്റാക്കി തരാം, അതുപോലെ അനന്തപുരിക്കാരും എല്ലാവരും കൂടെ നിൽക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. അത് പിന്നെ ഞാൻ പറയാമെന്ന് പറയുവാണ് നവീൻ. എന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ മനസ്സിലൊരു പോലീസുകാരിയാണ്, പക്ഷേ അവൾ ഇത്തിരി തൻ്റേടി ആയതുകൊണ്ട് എൻ്റെ അമ്മയ്ക്ക് ഇഷ്ടപ്പെടുകയില്ല. അവൾ ശരിക്കും തൻ്റെ ഇടത്തിന് കൈയും കാലും വെച്ച പെൺകുട്ടിയാണ്, അതുകൊണ്ടാണ് എനിക്ക് തുറന്നു പറയാനൊരു ബുദ്ധിമുട്ട് എന്നൊക്കെ പറയും. അന്നേരം നന്ദു പറയുന്നുണ്ട്, അങ്ങനെ ഒരു പെൺകുട്ടിയെ ഈ കുടുംബത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നവീനേട്ടനെ അമ്മ സമ്മതിക്കത്തില്ല. എന്തിനാ സമാധാനത്തോടെ മുന്നോട്ട് പോകുന്ന ഒരു കുടുംബം നശിപ്പിക്കുന്നത്, അല്ലെങ്കിൽ അവിടുത്തെ മനസ്സമാധാനം ഇല്ലാതാക്കുന്നത്? അതുകൊണ്ട് വീട്ടുകാരുമായിട്ട് യോജിച്ചു പോകുന്ന ഒരു പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ട് വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് കേസിൻ്റെ ആവശ്യത്തിന് പിന്നെ വിളിക്കാം, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ടും വിളിച്ചോളാം എന്ന് നവീനും പറയുന്നു. നന്ദു അങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും നവീൻ പിന്നെയും മനസ്സിലോർക്കുവാണ്, ഈ വീടിൻ്റെ മരുമകളാണ് ആ പോയത്, പക്ഷെ ആരും അംഗീകരിക്കില്ലല്ലോ, എന്താ ചെയ്യണ്ടേ എന്ന്. ഏതായാലും ഈ സമയം താഴെ ചർച്ചകൾ നടക്കുവാണേ. ആ ഗുമസ്തൻ സഹൃദയൻ എല്ലാവരോടുമായിട്ട് നമ്മുടെ മുത്തശ്ശനോടും അതുപോലെ നവീൻ്റെ അമ്മയോടും പറയുന്നുണ്ട്, ഈ ഇറങ്ങി വരുന്ന നന്ദുവാണ് നവീൻ്റെ മനസ്സിലെങ്കിൽ ഇനി കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പത്തിലാകില്ലേ എന്ന്. അന്നേരം അമ്മ പറയുന്നുണ്ട്, അത് ഞാൻ സമ്മതിക്കത്തില്ലല്ലോ എന്ന്. ഏതായാലും നവീനും നന്ദുവും ഇറങ്ങി വരുന്നു. അന്നേരം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, നവീൻ്റെ മനസ്സിലെ പെൺകുട്ടി ആരാണ് എന്ന് പറഞ്ഞു എന്ന്. അന്നേരം അത് പറയാൻ നവീനേട്ടൻ തയ്യാറാകുന്നില്ല, അമ്മയെ പേടിച്ചിട്ടാണ് എന്ന് പറയും. അന്നേരം അമ്മ പറയുന്നുണ്ട്, എൻ്റെ ഇഷ്ടത്തിനുള്ള ഒരു പെൺകുട്ടി തന്നെയായിരിക്കണം ഇങ്ങോട്ട് വരേണ്ടത്, അല്ലാതെ ഞാൻ സമ്മതിച്ചു തരത്തില്ല, പ്രത്യേകിച്ച് പോലീസുകാരെ എനിക്ക് ഇഷ്ടമല്ല എന്ന് പറയും. അന്നേരം അവിടെ നിന്ന് സഹൃദയം പറയുന്നുണ്ട്, ഈ പോക്ക് പോയിട്ടുണ്ടെങ്കിൽ സാറ് മിക്കവാറും ആ പെൺകുട്ടിയെ രജിസ്റ്റർ മാരേജ് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവരുമെന്ന്. അന്നേരം അമ്മ പറയുന്നുണ്ട്, അങ്ങനെ കൊണ്ടുവന്നോട്ടെ, അങ്ങനെ അവൻ വിവാഹം കഴിച്ചോട്ടെ, പക്ഷേ ഈ വീടിൻ്റെ അത് കയറ്റാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞിട്ടങ്ങ് പോകുന്നു. ആകെ സങ്കടമാകുന്നുണ്ട് നവീന്. നന്ദുവും അങ്ങോട്ട് അവരോട് പിന്നെ കാണാമെന്ന് പറഞ്ഞ് പോവുകയാണ്. പിന്നെ കാണിക്കുന്നത് നയനയും ആദർശിനെയും തന്നെയാണ്. രണ്ടുപേരും ഓഫീസിൽ ഇപ്പോൾ ഒരു ക്യാബിനിലാട്ടോ ഇരിക്കുന്നത്. ദേവേനെ പറഞ്ഞിട്ടുണ്ട് നയനയോട് വേറെ ക്യാബിനിലൊന്നും പോയിരിക്കണ്ട, ആദർശിൻ്റെ കൂടെ തന്നെ ഇരിക്കണമെന്ന്. നയന ആദർശിൻ്റെ അടുത്തിരുന്ന് ഡിസൈൻ വരയ്ക്കുക. എന്നിട്ടും ആദർശ് പറയുന്നുണ്ട് ഒരുപാട് സ്ട്രെയിൻ ചെയ്യുമൊന്നും വേണ്ട, ശരീരം കൊണ്ടുള്ള അധ്വാനത്തേക്കാൾ വലുതാണ് തല കൊണ്ടുള്ള അധ്വാനം, അതുകൊണ്ട് സ്ട്രെയിൻ ചെയ്യല്ലേ എന്ന് പറയുമ്പോൾ നയന പറയുന്നുണ്ട് ഇത് എനിക്ക് ഇഷ്ടപ്പെട്ട ജോലിയല്ലേ ആദർശേട്ടാ, അങ്ങനെ പ്രശ്നമൊന്നും ഇല്ലയെന്ന്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേവയാനി വിളിക്കുന്നു. കറക്റ്റ് 12:30 ഫുഡ് എടുത്ത് കഴിക്കാൻ പറയുവാണ്. അന്നേരം ആദർശ് പറയും, അവൾ സാധാരണ 1 മണി 1:30 ആകുമ്പോഴല്ലേ കഴിക്കുന്നേ, ആ സമയത്ത് കഴിച്ചോളാം എന്ന് പറയുമ്പം അത് പണ്ടത്തെ കാര്യം, ഇപ്പം കറക്റ്റ് ടൈമിന് ഫുഡ് കഴിക്കണം, അതുകൊണ്ട് നീ ഫുഡ് എടുത്ത് കൊടുക്കുക എന്ന് പറയും. അന്നേരം ദേ മരുമോൾ ഇവിടെ ഇരിപ്പുണ്ട്, ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞാൽ ആദർശ് ഫോൺ നയനയുടെ കയ്യിൽ കൊടുക്കുവാണ്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, കറക്റ്റ് സമയത്ത് ഭക്ഷണം കഴിച്ചോളാം എന്നൊക്കെ സമ്മതിച്ചിട്ടാണ് മോളെ ഞാൻ ആദർശിന് കൂടെ പറഞ്ഞു വിട്ടത്. അവൻ ഭക്ഷണം കഴിക്കുമ്പോൾ 1 മണിയൊക്കെ ആകും, അതുകൊണ്ട് മോൾ അവനെ കാത്തിരിക്കണ്ട, അതുകൊണ്ട് കറക്റ്റ് സമയത്ത് ഭക്ഷണം കഴിച്ചോണം, ഇപ്പോൾ 12:30 ഭക്ഷണം എടുത്ത് കഴിക്കാനൊക്കെ പറയുന്നു. അന്നേരം നയന പറയുന്നുണ്ട്, അമ്മ ടെൻഷൻ ആകണ്ട, ഞാൻ കഴിച്ചോളാം എന്ന്. അങ്ങനെ പറഞ്ഞിരിക്കുന്ന രണ്ടുപേരെയും കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.